നമസ്തേ, എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ട്യൂട്ടോറിയൽ ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ ട്രെൻഡിയായ ഒരു പാട്ടുണ്ട്, എ ആർ എമ്മിലെ അങ്ങുവാനക്കോണിലെ മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കലയ്ക്കുള്ളിലെ ചോരക്കൺമുയൽ ഇങ്ങു നീലത്തുരുത്തിലെ നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളിലെ ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കയറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. ഈ സോങ്ങാണ് ഇത്. എല്ലാവരും ഇപ്പോൾ പാടിക്കൊണ്ട് നടക്കുന്ന ഒരു സോങ്ങാണ്. വലിയ സംഗതികളൊന്നുമില്ല, സിമ്പിളാണ്. ഒരു നാടൻ പാട്ട്, അതേ രൂപ നാടൻ പാട്ട് പോലെ തന്നെ ഇരിക്കും. പക്ഷെ വീണ വായിക്കുന്നവർക്ക്, ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഇത് ബുദ്ധിമുട്ടായിരിക്കും. അവർക്കതുകൊണ്ട് ഞാൻ നൊട്ടേഷൻ ഇടാമെന്ന് തീരുമാനിച്ചത് ആവശ്യപ്പെട്ടിരുന്നു പലരും. ഓക്കെ, അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. നീ നി സാ നി ദ വരും. നീ നി സാ നി ദ അങ്ങുവാന നീ കൈശികി നിഷാദം, കുത്തില്ലാത്ത നീയും ചതുശ്രുതി ദൈവതം, ചതുശ്രുതി ദൈവതം. നീ നി സാ നി ദ പ പ ദ പ പ അങ്ങുവാന അങ്ങുവാന നീ നി സാ നി ദ പ പ പ അങ്ങുവാന കോണിലെ പഞ്ചമ ഒന്ന് എടുക്കണം. അങ്ങുവാന കോണിലെ മിന്നി നിന്നൊരമ്പിളി മ പദ മാ ശുദ്ധ മധ്യമം പഞ്ചമം ചതുശ്രുതൈവതം മ പദ മ പദ പ മ രീ രി ചതുശ്രുതി ഋഷഭം. മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കല, വീണ്ടും നീയാണ് രീന്ന് അമ്പിളിക്കലയ്ക്കുള്ളിലെ ദ പ പ പണ്ടേ വായിച്ചതുപോലെ അമ്പിളിക്കലയ്ക്കുള്ളിലെ ആമ ആമ മ പദ ആമ കുഞ്ഞോ ആമ മ പദ വായിച്ചിട്ട് ആമ കുഞ്ഞ് മ പ ഞ രി സാ പോകണം. ആമ കുഞ്ഞ മോനിനി ദ പ ധ ആമ കുഞ്ഞനോ മ പ ധ മ പ സ ധ ധ പ ധ. അത് വരും. മ പ സ ധ ധ പ ധ അങ്ങു അങ്ങു വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി. അത് മ പ ധ മ പ ധ ധ പ മ ഗ മിന്നി നിന്നൊരമ്പിളി അമ്പിളിത്തലയ്ക്കുള്ളിലെ നീ നി രി സ നി ധ പ പ ആമ കുഞ്ഞനോ മ പ ധ മ പ സ ധ ധ പ ധ ആമ കുഞ്ഞനോ. അത് രണ്ടാവർത്തി വായിക്കുക, രണ്ട് സാഹിത്യമുണ്ട്. അടുത്തത് ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത്, ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത്. ഒരു ദ സ സ ആമക്കുറുമ്പ ദ സ the the പ പ പ ദ സ the the പ പ പ ആമക്കുറുമ്പനെന്ന് ആമക്കുറുമ്പനെന്ന് ദ സ the the പ പ പ പ സ സ ദ വരും പെട്ടെന്ന്. ദ സ the the പ പ പ വീണ്ടും വെറ്റില ചെല്ലവുമായി. ഒന്നൂടെ നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി ദാരി സ സ ദാരി വരെ പോണം. പതുങ്ങി വന്നു ദാരി സ സ സ the the ദാരി സ സ സ the the താനെ പതുങ്ങി സ സ ദ വന്നു താനെ പതുങ്ങി വന്നു തുരുത്തിൽ ദ സ സ the the സ the the പ പ പ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി കാനൽ കൊരങ്ങൻ വന്നു നെല്ലിക്കൽ കള്ളടിക്കല്ലേ. അത് രണ്ടാവർത്തി അതുപോലെ വായിക്കുക. അപ്പോൾ ആ രണ്ട് സാഹിത്യമുണ്ട്, വലിയ സംഗതികളൊന്നുമില്ല. അപ്പോൾ അത് ഒക്കുന്ന രീതിയിൽ വായിച്ച് വായിക്കുക, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. പാട്ടറിയാമല്ലോ, മലയാളം പാട്ട് എല്ലാവർക്കും ഇത് മനസ്സിലാകും. അപ്പോൾ ഇത് വായിക്കുന്ന കുറച്ച് അധികം ബുദ്ധിമുട്ടില്ല. സ്വരസ്ഥാനങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വായിച്ചു നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുപോലെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും പുതിയതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ചാനലിനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക.